ഏറെ ദുഃഖകരവും സങ്കടകരവുമായ വാർത്തയാണ് പുറത്തുവരുന്നത്. ഭാവന വിടവാങ്ങി. വൃക്കരോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന യുവതിക്ക് തെറ്റായ ഗ്രൂപ്പിലുള്ള രക്തം നൽകിയതിനെ തുടർന്ന് ജീവൻ നഷ്ടപ്പെട്ട സംഭവത്തിൽ ഒരു നാട് മുഴുവൻ ദുഃഖത്തിലാണ്. ചികിത്സയിലിരിക്കെയാണ് ഭാവന എന്ന യുവതിക്ക് കാക്കിനാഡ ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിൽ വെച്ച് ഗുരുതരമായ ഈ വീഴ്ച സംഭവിച്ചത്. തെറ്റായ രക്തം സ്വീകരിച്ചതോടെ ഭാവനയുടെ ആരോഗ്യനില വഷളാവുകയും ചികിത്സ ഫലിക്കാതെ ഒടുവിൽ മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. ജീവിതം മുന്നിൽ കണ്ടിരുന്ന യുവതിയുടെ അകാലത്തിലുള്ള ഈ വേർപാട് കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും നാട്ടുകാരെയും വലിയ ആഘാതത്തിലാഴ്ത്തിയിരിക്കുകയാണ്. സംഭവത്തെ തുടർന്ന് ഭാവനയുടെ ബന്ധുക്കളും നാട്ടുകാരും ആശുപത്രിയിലെ തടിച്ചുകൂടിയിരുന്നു. ദുഃഖത്തിലാഴ്ന്ന അന്തരീക്ഷം ഉടലെടുത്തു. മെഡിക്കൽ സ്റ്റാഫിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് ഈ ദുരന്തത്തിന് കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചു. ചികിത്സയിലെ പിഴവാണ് യുവതിയുടെ മരണത്തിലേക്ക് നയിച്ചതെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. പ്രതിഷേധവും ദുഃഖവും നിറഞ്ഞ ഈ സാഹചര്യത്തിൽ ആരോഗ്യവകുപ്പ് വിശദമായ അന്വേഷണവും പ്രഖ്യാപിച്ചിരുന്നതാണ്. ഒരു വലിയ ആശുപത്രിക്കുള്ളിൽ നടന്ന ഈ ദു ദുരന്തകരമായ സംഭവം ആശുപത്രി അധികൃതർക്ക് നേരെ ചോദ്യചിഹ്നമായി ഉയർന്നിരിക്കുകയാണ്. യുവതിയുടെ മരണത്തിന് കാരണക്കാരായവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നാണ് നാട്ടുകാരും കുടുംബാംഗങ്ങളും ആവശ്യപ്പെടുന്നത്. ഭാവനയ്ക്ക് ആദരാഞ്ജലികൾ. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വയ്ക്കുക.